നിങ്ങളെ വേല കണ്ടിട്ടുണ്ടാവും, ആനകളുള്ള വേലയല്ല കേട്ടോ, നല്ല അസൽ ഒറിജിനൽ കുതിരകളുള്ള വേല കണ്ടിട്ടുണ്ടാവും. നമ്മുടെ thathamangalam അങ്ങാടി വേല.
രണ്ടായിരത്തി മൂന്നില്, രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ്, ഇത് രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
അങ്ങാടി വേല എന്ന് പറയുന്നത് നമ്മുടെ ഒരു രണ്ട് വർഷത്തേക്ക് ഒന്ന് വേട്ടക്കരുപ്പസ്വാമി അമ്പലത്തിൻ്റെ രണ്ട് വർഷത്തേക്ക് ഒരിക്കൽ ഈ കുതിര ആന എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. ഇതിൽ വന്നിട്ട് പതിനഞ്ച് ദിവസം പരിപാടിയാണ്. ഈ സമുദായക്കാരാണ് അമ്പ അങ്ങാടി വേല നടത്തുന്നത്. അടുത്ത മറ്റേ ഒരു അഞ്ചാളിനെ എടുത്തിട്ട് കുറച്ച് സബ് കമ്മിറ്റിയൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് അങ്ങാടി വേല നടത്തുന്നത്. ഇതിൽ ആദ്യം മതം എന്ന് പറഞ്ഞത് ഹിന്ദുക്കളും മുസ്ലിംസ് എന്ന് പറഞ്ഞിട്ട് ആരുമില്ല. മുസ്ലിംസ് ആണ് വന്നിട്ട് വന്ന് ആദ്യം വന്നിട്ട് മൂപ്പം വീടെന്ന് വന്നിട്ടുണ്ട് മുസ്ലിംസിൽ. അവൻ്റെ വീട്ടിൽ നിന്ന് ഒരു കുടുംബക്കാർ വന്നിട്ടാണ് നമുക്ക് വന്നിട്ട് പന്തം കൊളുത്തി കൊടുത്തിട്ട് ഒരു ചടങ്ങുണ്ട്, പന്തം കൊളുത്തുന്ന ചടങ്ങുണ്ട്. അപ്പോൾ അവർ വന്ന് അമ്പലത്തിൽ വന്നിട്ട് അവൻ്റെ കൈകൊണ്ട് നമുക്ക് പന്തം കൊളുത്തി കൊടുത്ത പന്തത്തെ കൊണ്ടുവന്നിട്ടാണ് ചെട്ടുക്കാരെന്ന് മറ്റൊരാളുണ്ട് സമുദായമുണ്ട്. ചെട്ടുക്കാരെന്ന് പറഞ്ഞ് വന്നിട്ട് അവരാണ് കൊണ്ട് കഥന വെക്കുന്നത്. അത് വെച്ചിട്ടാണ് കൊടിയേറ്റുന്നത്. കൊടിയേറ്റി ഫസ്റ്റ് ദിവസം വൈകുന്നേരം ദൈവം ചോട്ടിൽ മാരിയമ്മൻ കോയിലുണ്ട്. മാരിയമ്മൻ കോയിലിൽ നിന്ന് വട്ടക്കറുപ്പസ്വാമി കോയിൽ വരയ്ക്കും പതിനഞ്ച് ദിവസം ദൈവത്തിനെ ഒരു നേർച്ചമാതിരി വിളിച്ചു കൊണ്ടുവരും. ദൈവത്തിനെ വരുമ്പോൾ വേഷങ്ങൾ കരിവേഷം ആദ്യം ഒരു മൂന്ന് ദിവസം കരിവേഷം ഉണ്ടാകും. പിന്നെ അടുത്ത മൂന്ന് ദിവസത്തേക്ക് ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകും. പിന്നെ വ്യാഴാഴ്ചയായിട്ട് ചപ്പൽ പൂതം എന്ന് പറഞ്ഞിട്ട് വലിയ പിള്ളേരൊക്കെ ചപ്പല പൂതം ചപ്പല വെച്ചിട്ട് കട്ടിയിട്ട് ചപ്പല പൂതം കൊണ്ടുവരും. പിന്നെ അടുത്ത വെള്ളിയാഴ്ച വന്നിട്ട് മത്സക്ക വേഷം എന്ന് പറഞ്ഞിട്ട് കൂട്ടച്ചർമ്മ കൂട്ടച്ചർമ്മ വേഷമുണ്ട്. കൂട്ടച്ചർമ്മ വേഷത്തിൽ എല്ലാവരും കരുതി വെച്ചിട്ട് വൈകുന്നേരം അതങ്ങനെ ഓരോ ദിവസവും ഓരോ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചേട്ടാ, എന്താണ് ഈ ലഹരി?
ശനി.
നിങ്ങൾ പിള്ളേരെല്ലാം ലഹരി ഉപയോഗിക്കും?
ലഹരി ഉപയോഗിക്കുക കേട്ടാ, ലഹരി ഉപയോഗിക്കും. ലഹരി എന്താ ഞങ്ങളുടെ പിള്ളേരുടെ ഒക്കെ ലഹരി പറഞ്ഞു കഴിഞ്ഞാൽ ഈ thathamangalam മൊത്തം ജനങ്ങൾക്കും മൊത്തം കുട്ടികൾക്കുള്ള ഏക ഒരു ലഹരി കുതിര. ഒരു കുതിര, ഒരു പെൺകുട്ടി പോയാൽ ആ കുട്ടികളെ നോക്കില്ല, ഒരു കുതിര പോയാൽ ആ കുട്ടികൾ ആ കുതിര നോക്കും. അതാണ് തത്തമംഗലത്തെ പിള്ളേരുടെ ലഹരി. നമ്മള് പെൺകുട്ടികളെ പെൺകുട്ടികളെ നമ്മൾ താഴ്ത്തി പറയുകയോ കൊച്ചാക്കി പറയുകയല്ല, ഈ കുട്ടികളുടെയൊക്കെ ഒരേ ഒരു ലഹരി കുതിര. തത്തമംഗലത്തുകാരുടെ എല്ലാവരും ഒരു വീക്ക്നെസ് അതാണ് കുതിര. ക്രിക്കറ്റ് കളി പോലെയുള്ള ഒരു ലഹരിയാണ് ഈ കുതിര. ഇത്രയും പിള്ളേരുണ്ട്, ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ, നാലിലൊരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇനിയുമുണ്ട് പത്ത് എഴുപത്തഞ്ച് പിള്ളേർ, ഇനിയും പത്ത് നൂറ് പിള്ളേരുടെ അടുത്ത് കൂടുതൽ ഇനിയും നമ്മുടെ കൂട്ടുകാരന്മാരും പിള്ളേരും ഇതുമായി ബന്ധപ്പെട്ടുള്ള thathamangalam വേലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കുട്ടികൾ ഇവിടെയുണ്ട് ഇനിയും. പക്ഷെ അവരാരും എത്തിപ്പെട്ടിട്ടില്ല. ഈ thathamangalam അങ്ങാടി വേല എന്ന് പറയണത് ഈ ഒരു ഇസ്ലാം സമുദായമാണ് ഈ ഈ thathamangalam അങ്ങാടി വേലയ്ക്ക് തുടക്കം കുറിച്ച് തരുന്നത് ഞങ്ങൾക്ക്. അതായത് ഈ കഥന വെച്ച് തുടക്കം കുറിക്കുന്നത് ഒരു ഇസ്ലാം സമുദായമാണ് ഈ ഇവിടെ ത- തത്തമംഗലത്ത് അങ്ങാടി വേല തുടക്കം കുറിച്ച് തരുന്നത്. ഇത് kerala ത്തിലെ എവിടെയുമില്ല. ഇപ്പോൾ തമ്മാ തമ്മിൽ ജാതിൻ്റെയും മതത്തിൻ്റെയും പേരിൽ വെട്ടിക്കൊല്ലുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഈ കാലഘട്ടങ്ങളിൽ തത്തമംഗലത്ത് ഈ അങ്ങാടി വേല, ഈ thathamangalam ഇത്രയും കാലം സൗഹൃദത്തോടു കൂടി പോണത് ഈ അങ്ങാടി വേലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. തത്തമംഗലത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിക്ക് നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ അങ്ങാടി വേല thathamangalam ഈ ഈ ഇതേ ഇതോടുകൂടി കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹങ്ങൾ.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഇവര് നമ്മളെ ഈ ഇത്രയും പിള്ളേർ, ഇത്രയും കുട്ടികളും ഇത്രയും കൂട്ടുകാരന്മാരൊക്കെ ഇത്രയും പേര് ലീവ് ഗൾഫിലും ഓരോരുത്തർ ആർമിയിലും ബി എസ് എഫിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? I C I എഫിൽ ഒക്കെ വർക്ക് ചെയ്യുന്ന ആ പിള്ളേരുണ്ട്. ഒരു ഗൾഫിൽ ടീം ഇതാ ഇവരൊക്കെ ലീവ് ഗൾഫിലേക്ക് അങ്ങാടി വേല സമയമായിട്ട് നാല് മാസം മുമ്പേ ലീവ് അനുവദിച്ചു തന്നതാണ്. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല, വേറെ സമയത്ത് മതി പറഞ്ഞ് ഒക്കെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ ആ അത് പേരിൽ ഇപ്പൊ ലീവാക്കിയിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ് തത്തമംഗലത്തെ ഏകദേശം പേര്. ഇത് ഏതാ മിലിറ്ററി ആർമിയിലാണ്, ഇതാ ബി എസ് എഫ് ഇതാ. ഏഹ് ഞാൻ പിന്നെ ഞങ്ങളിൽ ഇവിടെ എന്താ പറയുക, ഒരാൾ അത് ചെയ്യാൻ ഇത് ചെയ്യണമെന്നൊന്നുമില്ല. കുതിര നമ്മൾക്ക് എല്ലാ കുതിരകളും നന്നായി ഓടണം. അതേപോലെ തത്തമംഗലത്ത് കുതിര ഈ റൈഡ് ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത് മൊത്തം നമ്മുടെ കൂട്ടുകാരന്മാരാണ്. ഇവരുണ്ടെങ്കിൽ നമുക്ക് ഏത് കുതിര വേണമെങ്കിലും നമ്മൾ ഓട്ടി കുതിര അവിടെ കൊണ്ട് എത്തിക്കാം. ആ ഒരു വിശ്വാസം നമുക്ക് നല്ല നല്ലതുപോലെ ഉണ്ട്.
വേട്ടക്കറുപ്പ സ്വാമി കുതിരയിൽ വരുന്നതാണ് ഇതിൻ്റെ ഐതിഹ്യം. അപ്പോൾ അവിടുന്ന് ദൈവത്തിനുള്ള ഒരു നേർച്ച പോലെയാണ്, ഇതൊരു മത്സരമല്ല, ദൈവത്തിനുള്ള നേർച്ചയാണ്. അപ്പോൾ ഇത് ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിൽ നിന്നും ഊട്ടിയിൽ നിന്നും ചെന്നൈയിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഈ കുതിര വാങ്ങിച്ചിട്ട് വന്ന് ഇവിടെ ഓടിച്ചിട്ട്, മത്സരമല്ല നേർച്ചയ്ക്ക് ഓടിച്ചിട്ടാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. അത് അതുപോലെ നേരത്തെയൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് വന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിത് വിലയ്ക്ക് തന്നെ വാങ്ങിച്ചിട്ട് വന്ന് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് പറഞ്ഞാൽ എല്ലാ മതസ്ഥരും ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ്. ഇവിടെ ജാതി മത ഭേദമൊന്നുമില്ല. എല്ലാ നല്ല രീതിയിൽ എല്ലാ എല്ലാവരുടെയും പിന്തുണയോടു കൂടിയാണ് ഈ ഉത്സവം നന്നായി നടക്കുന്നത്. അത് എന്നും ഉണ്ടാകും. അതുപോലെ മൂപ്പം വീട്ടിലത്തെ ആൾക്കാർ വന്നാണ് ഇത് പന്തം കൊളുത്തി ഈ വേല തുടങ്ങി വെക്കുന്നത്. ഇവരെല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് ഈ ഉത്സവം നടക്കുന്നത്.
അല്ല, ഈ പ്രായത്തിലും ഞങ്ങളെയൊക്കെ ആവേശത്തോടു കൂടിയും എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ വന്നതുടൻ തന്നെ, കുതിര വന്ന ഉടൻ തന്നെ എല്ലാ വിഷയത്തിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
അത്.
ഇത്ര വയസ്സായിട്ട് പോലും ആ ആവേശത്തിന് ഒരു കുറവും വന്നിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഈ അങ്ങാടി വേലൻ്റെ ഈ കുതിരയോട്ടം ഉള്ളത് കൊണ്ട് മാത്രമാണ്. kerala ത്തിൽ ഒരിടത്തും ഇതുപോലെ ആവേശത്തോടു കൂടി നടത്തുന്ന ഒരു പരിപാടി എവിടെയും ഉണ്ടാവില്ല. അതിന് പ്രായമോ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ലാതെ ജാതിമത ഭേദമില്ലാതെ ഞങ്ങളെയൊക്കെ കൊണ്ട് നടത്തുന്ന ആളുകളിൽ ഞങ്ങളുടെ ഒരാളാണ് മൂപ്പര്.
അതാക്കും വെച്ച്
അത് എപ്പോഴും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് മൂപ്പര്. അത് ഞങ്ങൾ ഒരിക്കലും മറക്കാൻ, എന്നെ കുതിര ഓട്ടിപ്പിക്കാൻ പഠിച്ചതും ഇവിടെ വന്ന് ഇവിടെ എല്ലാവരും കുതിര ഓട്ടിക്കും, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച് തന്നെ ഇവരിനെ പോലുള്ള ആളുകളാണ്. അത് ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ ഒന്നല്ല, എല്ലാവരെയും ആ ഒരുമിച്ച് കൊണ്ട് നടത്തുന്ന ഒരാളാണ് ഈ വീട്ടിലുള്ള ഈ നാട്ടിലുള്ള ആളുകൾ.
എല്ലാத்தையும் ஏற்றி விடுங்க, எல்லாத்தையும் ஏற்றி விடுங்க, எல்லாத்தையும் ஏற்றி விடுங்க. குதிரை பட்டைக்கணும்.
അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ചേട്ടാ, നിങ്ങളുടെ കുതിരയൊക്കെ എവിടെയാണ്?
വരും, നമ്മളെല്ലാവരും കാണിച്ചു വരും.
ഏപ്രിൽ ഇരുപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയാറിന് thathamangalam അങ്ങാടി വേല കുതിരയോട്ടമാണ്. എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നേരത്തെ എത്തുക. ഏപ്രിൽ ഇരുപത്തിയാറിന് ശനിയാഴ്ച.